ആ കൊലവിളി പ്രസംഗം നടത്തിയ പ്രാസംഗികൻ നായകന്റെ പേരാണ് BPP Mustafa എന്ന് പറയുന്നത്. അയാളാണ് ഇവിടെ വന്നിരുന്ന് ചാരിത്ര പ്രസംഗം നടത്തുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്? മുസ്തഫയുടെ കൊലവിളി പ്രസംഗം ചിതയിൽ വെക്കാൻ പോലും കഴിയാത്ത വണ്ണം ചിതറിച്ചു കളയും. എന്നിട്ട് വന്നിരുന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു. നാണമില്ലാത്തവന്മാർ. അത്താഴ പട്ടിണിക്കാരന്റെ, കമ്മ്യൂണിസ്റ്റുകാരന്റെ, കോൺഗ്രസ്സുകാരന്റെ പാർട്ടിയില്ലാത്തവന്റെ നികുതി പണം എടുത്ത് 1 കോടി രൂപ ചെലവഴിച്ച നേതാവിന്റെ പേര് പിണറായി വിജയൻ.
CPM പറയുന്നു രാഷ്ട്രീയമായി ഒരു തരത്തിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒന്ന് ഇന്നത്തെ വിധി കൊണ്ട് CPM ഉണ്ടാകുന്നില്ല എന്ന്. ശ്രീ BRM Shafeer.
ഈ കൊലപാതകം നടക്കുന്നത് സാധാരണഗതിയിൽ ഇപ്പൊ CPM സാധാരണഗതിയിൽ പിന്നെ കൊലപാതകം നടത്തുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആരെങ്കിലും ടാർഗറ്റ് ചെയ്താൽ അവർക്കെതിരായി ഏതെങ്കിലും ഒരു കൊച്ചു കേസ് അവർക്കെതിരായി ഇട്ട് കൊടുക്കും. ആ കേസിന്റെ പേരിൽ സംഘം ചേരും, തെളിവുകൾ ശേഖരിക്കും, ആയുധങ്ങൾ സംഭരിക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു നേതാവിനെ കൊണ്ടുവന്ന് ഈ പറയപ്പെടുന്ന കൊല്ലാൻ ഉദ്ദേശിക്കുന്ന ആളിന്റെ നാട്ടിൽ കൊണ്ടുവന്ന് കൊലവിളി പ്രസംഗം നടത്തും. കൊലവിളി പ്രസംഗം കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ കാച്ചിക്കളയും. ഇതാണ് ഇവന്മാരുടെ സ്ഥിരം ശൈലി. ഞാനൊരു പ്രസംഗം, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു പ്രസംഗത്തിന്റെ ഒരു അല്പശബ്ദം ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ആ ഒറ്റ ഒരുത്തനാണ് ഈ കൊലപാതകത്തിന് അടിത്തറയിട്ട പ്രകോപനത്തിന്റെ നായകൻ. ഒന്ന് കേട്ടു നോക്ക്.
പോലെ CPIM കുതിച്ചു കയറും. അതിന്റെ വഴിയിൽ പിന്നെ കല്യോട്ടല്ല, ഗോവിന്ദൻ നായരല്ല.
പ്രസംഗം കേട്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ പ്രസംഗം എല്ലാ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും the threaten speech by a CPM leader against Periya എന്നുള്ള വാചകത്തിൽ ഇപ്പൊ യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ആ പെരിയയിൽ ആ രണ്ട് കുട്ടികളെ കൊലപാതകം നടത്തുന്നതിന് കാരണമായിരിക്കുന്നത് ഒരു പ്രകോപനപരമായ പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ ആ നേതാവ് ആവർത്തിച്ച് കൊലവിളിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ഇടറിയ ശബ്ദത്തിൽ കൊലവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ തല ചിതയിൽ വെക്കാൻ പോലും കഴിയാത്ത വണ്ണം പൂങ്കുല ചിതറുന്നത് പോലെ ചിതറിപ്പിച്ചു കളയും ഞങ്ങൾ, അതിലേക്ക് ഞങ്ങളെ നയിക്കരുത്. ഇതാണ് ആ വീഡിയോ. വേണമെങ്കിൽ മുസ്തഫയ്ക്കും ഈ പറയപ്പെടുന്ന ഈ ചാനൽ ഇപ്പോ ചർച്ച നടത്തി കൊടുക്കുന്ന റാഷിദിനും ഞാൻ അയച്ചു തരാം. ആ കൊലവിളി പ്രസംഗം നടത്തിയ പ്രാസംഗികൻ നായകന്റെ പേരാണ് BPP Mustafa എന്ന് പറയുന്നത്. അയാളാണ് ഇവിടെ വന്നിരുന്ന് ചാരിത്ര പ്രസംഗം നടത്തുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്? ഒരേ രണ്ട് കുട്ടികൾ, ഒരു പക്ഷേ ഇനി പീതാംബരനെ ആക്രമിച്ച കേസിൽ പ്രതിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, കൊല്ലാൻ നിങ്ങൾക്ക് എന്ത് അവകാശം? കൊലവിളി പ്രസംഗം നടത്താൻ നിങ്ങൾക്ക് എന്ത് അവകാശം? മുസ്തഫ കോടതിയോ? മുസ്തഫ സുപ്രീം കോടതിയോ? മുസ്തഫ ഹൈക്കോടതിയോ? മുസ്തഫ പോലീസോ? മുസ്തഫയുടെ കൊലവിളി പ്രസംഗം ചിതയിൽ വെക്കാൻ പോലും കഴിയാത്ത വണ്ണം ചിതറിച്ചു കളയും. എന്നിട്ട് വന്നിരുന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നു. നാണമില്ലാത്തവന്മാർ. ഇനി ഒന്ന്, ഞങ്ങളുടെ കുട്ടികളെ കൊലപാതകം നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചവന്മാർ ഓരോരുത്തരായിട്ട് ഞാൻ പേര് പറഞ്ഞു തരാം. ഒന്ന്, MLA, മുൻ MLA, Uduma MLA KV Kunhiraman. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പോസ്റ്റ് എന്താണെന്ന് അറിയുമോ? ലൈബ്രറി കൗൺസിൽ അഥവാ എഴുത്തും വായനയും വായിക്കാനും എഴുതാനും അതുപോലെ തന്നെ ആവിഷ്കാരത്തോടുകൂടി അതെല്ലാം പുറമെ പ്രചരിപ്പിക്കാനും വിധിക്കപ്പെട്ട കാസർഗോഡ് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റ്.
കുഞ്ഞിരാമൻ പ്രതിയ. രണ്ടാമത്തെയാൾ മണികണ്ഠൻ, മുൻ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി, ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, CPM, അരിവാൾ ചുറ്റിക നക്ഷത്രം. മൂന്നാമത്തെയാൾ രാഘവൻ വെളുത്തോളി, ലോക്കൽ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറി. 4 KV Bhaskaran, area committee അംഗം. 5 ഈ പറയപ്പെടുന്ന പീതാംബരൻ, ലോക്കൽ കമ്മിറ്റി അംഗം. പറഞ്ഞു വന്നത് എല്ലാവരും CPM ആണ്, എല്ലാവരും CPM ആണ്. കൊലപാതകത്തിൽ പിടിക്കപ്പെട്ടത് CPM, കൊന്നതിന് ശേഷം ജയിലിൽ പോയത് CPM. കേസിൽ പ്രതിപ്പട്ടികയിലാകണമെന്ന് പറയുമ്പോൾ കോൺഗ്രസിനകത്ത് നിന്ന് ഉച്ചിഷ്ടം മാത്രം വിഴുങ്ങുന്ന ഒരാളെ പിന്നെ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയി, തെളിവുകൾ ഉൾപ്പെടെ കൊണ്ടുപോയി പ്രതിപ്പട്ടികയിൽ നിന്ന് ഊരിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭിഭാഷകനെ കടത്തിക്കൊണ്ടുപോയി. അയാളും ഇന്ന് നാറി നാറി പുഴുത്തു അയാള്. നിങ്ങൾക്കറിയോ, ഈ ഖജനാവിലെ പണമെടുത്ത് ഞാനും മുസ്തഫയും ഈ പറയപ്പെടുന്ന ന്യൂസ് സെന്ററിനകത്തിരിക്കുന്ന റാഷിദിന്റെയും കോടാനു കോടി വരുന്ന സാധാരണ മലയാളികളുടെയും നികുതി പണമെടുത്ത് ഈ കേസിൽ CBI വരാൻ പോയപ്പോ നിങ്ങൾക്കറിയാം, നിങ്ങൾ മനസ്സിലാക്കണം, സിംഗിൾ ബെഞ്ച് CBI കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തിട്ട്, ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തതിന് ശേഷം അത് തള്ളിയപ്പോ സുപ്രീം കോടതിയിൽ നിന്നും രണ്ട് അഭിഭാഷകരെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഹോട്ടലിൽ കൊണ്ടുവന്ന് താമസിച്ച് ഇവിടുത്തെ സാധാരണ മലയാളിയുടെ, പാവപ്പെട്ടവന്റെ, അത്താഴ പട്ടിണിക്കാരന്റെ, കമ്മ്യൂണിസ്റ്റുകാരന്റെ, കോൺഗ്രസ്സുകാരന്റെ, പാർട്ടിയില്ലാത്തവന്റെ നികുതി പണം എടുത്ത് 1 കോടി രൂപ ചെലവഴിച്ച നേതാവിന്റെ പേര് പിണറായി വിജയൻ. പിണറായി വിജയന്റെ മുഖത്തേറ്റ അടിയാണ് രണ്ടാമത്തെ അടി. 3, ഒരു കൊലപാതകം ഞങ്ങൾ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, ഒരുപാട് കൊലപാതകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനത്തിന്റെ പുറത്തുണ്ടാകുന്ന കൊലപാതകം പോലെ അല്ല ഈ കൊലപാതകം. ഈ കൊലപാതകം കൃത്യമായി ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചു. ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിട്ട് രണ്ടാളുകളെ ഈ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു നിരീക്ഷിക്കാൻ ഫോണുമായിട്ട് ചുമതലപ്പെടുത്തി. ആയുധങ്ങൾ എത്തിച്ചു കൊടുത്തു, സ്കെച്ച് ചെയ്തു, ഒളിഞ്ഞിരുന്നു, വാഹനം കൈമാറി, കൊന്നു. കൊന്നതിന് ശേഷം പാർട്ടി ഓഫീസിലേക്ക് ഓടിക്കയറി, പാർട്ടി ഓഫീസിനകത്ത് വെച്ച് ഡ്രസ്സ് മാറി, രക്തക്കറകൾ കഴുകിക്കളഞ്ഞു. അതിനെല്ലാം കൂട്ടുന്നത് മുൻ MLA, അതിനുശേഷം ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി. എന്നിട്ട് പുറത്തിറങ്ങി പോലീസ് പിടിച്ചപ്പോ നേരെ കയറി കുറുകെ നിന്നുകൊണ്ട് ആ വാഹനം, ആ ജീപ്പ് വിട്ടുകൊടുക്കാതെ ആ ജീപ്പിനെ കടത്തിക്കൊണ്ടുപോയ ആൾ, പോലീസിന്റെ കൈപ്പിടിയിൽ നിന്നും പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയ ആൾ, അതാണ് നിങ്ങളുടെ മുൻ MLA. പറഞ്ഞു വന്നത് അടിമുടി CPM. കൊലപാതക പ്രസംഗം നടത്തി, വിറയൽ പ്രസംഗം നടത്തി വെറുപ്പുൽപാദിപ്പിക്കപ്പെടുന്ന നേതാവായി മാറിയ ഈ മുസ്തഫ മുതൽ ഈ കേസിൽ പാവപ്പെട്ടവന് നികുതി പണമെടുത്ത പിണറായി വിജയൻ മുതൽ എന്തിനേറെ പറയുന്നു, അവസാനം പ്രതിപ്പട്ടികയിൽ പോയി ജയിലിൽ പോയവർക്ക്, അവരുടെ ഭാര്യമാർക്ക് പാർട്ട് ടൈം സീപ്പറായി ജോലി കൊടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CPM മുതൽ കേസ് നടത്താൻ വേണ്ടിയിട്ട് കൂറുമാറിയ കൂറുമാറ്റക്കാരൻ നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് പാവപ്പെട്ടവന്റെ രക്തത്തെ പോലും വിലമതിക്കാതെ അതിൽ ചവിട്ടിക്കൊണ്ട് ഞങ്ങളെ ഒറ്റിയവൻ മുതൽ സകലവരും CPM.